ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തീരുമാനം സുപ്രധാന ചുവടുവെപ്പാണെന്നും റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ ചൈനയുടെ പിന്മാറ്റവും ഉടനുണ്ടാകുമെന്നുമാണ് ട്രംപിന്റെ വാദം.
You know, Modi is a great man. That he, he loves Trump. Now, I don't know if the word love, I don't want you to take that any different. I don't want to destroy his political career, okay? And my friend has been there now for a long time, and he is. And he's assured me there will be no oil purchased from Russia. I don't know. Maybe that's a breaking story. Can I say that? Would you say? There will be no oil. He's not buying his oil from Russia. It's, it started. You know, you can't do it immediately. It's a little bit of a process, but the process is gonna be over with soon.
അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ ദേശതാൽപര്യത്തിനാണ് മുൻഗണന നൽകുന്നതെന്ന് ഇന്ത്യ പ്രതികരിച്ചു. കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ഉണ്ണി, ഇന്ത്യയുടെ പ്രതികരണം വന്നിരിക്കുന്നു, എന്ത് മനസ്സിലാക്കാം ആ പ്രതികരണത്തിൽ നിന്നും?
കാളിദാസ്, തീർച്ചയായും പ്രതികരണം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും ദേശ താല്പര്യത്തിന് മുൻഗണന നൽകുമെന്ന് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. ഒരു തരത്തിലുമുള്ള ഇതിലും ഇന്ത്യ വീഴുന്നില്ല. എന്തായാലും ദേശ താല്പര്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി ഒരു വിമർശനം ഇതുമായി ബന്ധപ്പെട്ട്, ഈ ട്രംപിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അതിന് ആ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ ട്രംപിന്റെ ഈ അവകാശവാദത്തിന് ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ട്രംപിനെ ഭയമാണെന്നാണ് പറഞ്ഞത്. ട്രംപിന് ഈ ഇന്ത്യക്ക് വേണ്ടി തീരുമാനമെടുക്കാൻ ട്രംപിന് അനുമതി നൽകിയിരിക്കുകയാണ് മോദി എന്നാണ് ഒരു പരിഹാസ രൂപേണ രാഹുൽ ഗാന്ധി ഒരു ഒരു എക്സിലൊരു പോസ്റ്റ് ഇട്ടിരുന്നത്. അതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ ഔദ്യോഗിക മറുപടി വന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ദേശ താല്പര്യങ്ങൾക്ക് ദേശ താല്പര്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ ദേശ താല്പര്യത്തിനാണ് മുൻഗണന നൽകുക എന്നാണ് ഇപ്പോൾ ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. നേരത്തെ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തും എന്ന് മോദി ഉറപ്പ് നൽകിയെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ താൻ സന്തുഷ്ടനല്ല എന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ചൈനയും ഈ രീതിയിൽ എണ്ണ വാങ്ങുന്നത് നിർത്തും എന്നൊരു കാര്യം കൂടി ട്രംപ് പറഞ്ഞിരുന്നു. എന്തായാലും ഈ റഷ്യയിലെ സാമ്പത്തികമായ റഷ്യയെ റഷ്യയെ തകർക്കാനുള്ള ഒരു നീക്കമാണ് അത്, അത് വിജയിക്കുക തന്നെ ചെയ്യുമെന്ന രീതിയിലുള്ള ഒരു അവകാശവാദമാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വന്നത്. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിലെ ഒരു വലിയ ചുവടുവെപ്പാണ് എന്നാണ് ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും അതിന് പിന്നാലെ രാഹുൽ ഗാന്ധി ഒരു പരിഹാസ രൂപേണ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഇന്ത്യക്ക് അല്ലെങ്കിൽ മോദിക്ക് ട്രംപിനെ ഭയമാണെന്ന് പറയുന്നു. കൂടാതെ ഇവിടുത്തെ കാര്യങ്ങൾ പറയാനായി ട്രംപിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നും പറഞ്ഞൊരു പരിഹാസം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നു. അതിന് പിന്നാലെ ഇന്ത്യ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. എന്തായാലും ദേശ താല്പര്യത്തിന് താല്പര്യം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കാളിദാസ്.
ശരി, അതുതന്നെയാണ് ആരോപണങ്ങളും പ്രതികരണങ്ങളുമൊക്കെയായി ട്രംപിന്റെ അവകാശവാദം വീണ്ടും ചൂടുപിടിക്കുന്നു. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.